കോഴിക്കോട് പന്നിയങ്കര മേൽപ്പാലത്തിന് സമീപം കടകൾക്ക് തീപിടിച്ചു. ശനിയാഴ്ച രാത്രി 8:30-യോടെയാണ് സംഭവം. ഒരു bike workshop, tailoring shop, glass plywood work നടക്കുന്ന സ്ഥാപനം എന്നിവയാണ് അഗ്നിക്കിരയായത്. 4 യൂണിറ്റ് ഫയർഫോഴ്സ് സംഘവും പോലീസും നാട്ടുകാരും ചേർന്നാണ് തീയണയ്ക്കാൻ ശ്രമിക്കുന്നത്. ജനവാസ മേഖലയായതിനാൽ അതീവ ജാഗ്രതയോടെയാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. തീപിടുത്തത്തിന്റെ കൃത്യമായ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത തന്ത്രി കണ്ഠരര് രാജീവരരെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കണ്ഠരര് രാജീവരെ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലേക്കാണ് കൊണ്ടുപോയത്. ഈ മാസം 13-ന് കൊല്ലം വിജിലൻസ് കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കും. 23 വരെയാണ് റിമാൻഡ് കാലാവധി. ശബരിമലയിലെ കട്ടിളപ്പാളി കേസിലാണ് കണ്ഠരര് രാജീവരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കേസിൽ 13-ാം പ്രതിയാണ് രാജീവരര്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ തന്ത്രി പങ്കാളിയായെന്നും ആചാരലംഘനത്തിന് അദ്ദേഹം കൂട്ടുനിന്നുവെന്നും അറസ്റ്റ് റിപ്പോർട്ടിൽ SIT പരാമർശിക്കുന്നുണ്ട്. ഇടതുപക്ഷ നിരീക്ഷകരെന്ന നിലയിൽ ഇനി ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കില്ലെന്ന് ഇടതുപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചിരുന്ന അഡ്വക്കേറ്റ് ഹസ്കർ. മുഖ്യമന്ത്രി പിണറായി വിജയനെ ചാനൽ ചർച്ചയ്ക്കിടെ വിമർശിച്ചതിനെ തുടർന്ന് CPM നേതൃത്വം അദ്ദേഹത്തെ ശാസിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പാർട്ടി നിലപാടുകളെ പ്രതിരോധിക്കുന്ന നിരീക്ഷകന്റെ റോളിൽ നിന്ന് മാറുന്നുവെന്ന് ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. പാർട്ടി ശാസനയ്ക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ രൂക്ഷമായ പരിഹാസവുമായാണ് ഹസ്കർ രംഗത്തെത്തിയത്. ഇടത് നിരീക്ഷകനെന്ന സ്ഥാനം ഔദ്യോഗികമായി ഒഴിഞ്ഞു. തന്റെ സുരക്ഷയ്ക്കായി പാർട്ടി നൽകിയിരുന്ന ഗൺമാനെ തിരിച്ചേൽപ്പിച്ചുവെന്നും ശാസന കേട്ടതോടെ താൻ വല്ലാതെ പേടിച്ചുപോയെന്ന് എല്ലാവരോടും പറഞ്ഞേക്കണമെന്നും അദ്ദേഹം പരിഹസിച്ചു. വിദ്യാർത്ഥിനികൾക്കെതിരെ അധിക്ഷേപകരമായ പരാമർശം നടത്തിയ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് തുമ്പ സെന്റ് സേവിയേഴ്സ് കോളേജിൽ വൻ പ്രതിഷേധം. NSS ക്യാമ്പുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥിനികളുടെ ആർത്തവത്തെക്കുറിച്ച് മോശമായി സംസാരിച്ച ഹിസ്റ്ററി വിഭാഗം മേധാവി രമേശിനെതിരെയാണ് പ്രതിഷേധം ഇരമ്പിയത്. സാനിറ്ററി നാപ്കിനുകൾ ഉയർത്തിപ്പിടിച്ചാണ് പെൺകുട്ടികൾ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. കോളേജ് ഓഫീസ് പൂട്ടിയിട്ട വിദ്യാർത്ഥികൾ സമരം ശക്തമാക്കിയതോടെ ക്യാമ്പസിൽ സംഘർഷാവസ്ഥ ഉടലെടുത്തു. സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ പോലീസ് സ്ഥലത്തെത്തി വിദ്യാർത്ഥികളുമായും കോളേജ് അധികൃതരുമായും ചർച്ച നടത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച UDF സ്ഥാനാർത്ഥിയുടെ ജയം അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് LDF സ്ഥാനാർത്ഥി കോടതിയെ സമീപിച്ചു. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ അച്ചൻകോവിൽ വാർഡിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് തർക്കം. ജയിച്ച UDF സ്ഥാനാർത്ഥി ഗീത സുഗുനാഥിനെതിരെ CPI സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീജ ശ്രീകാന്താണ് പുനലൂർ മുൻസിഫ് കോടതിയെ സമീപിച്ചത്. കേരള പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം സംസ്ഥാന സർക്കാരുമായോ ഏതെങ്കിലും പഞ്ചായത്തുമായോ കരാറിലേർപ്പെട്ടിരിക്കുന്ന വ്യക്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്ന ചട്ടം ലംഘിച്ചെന്നാണ് ആരോപണം.